നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല വള്ളംകുളം ടി കെ റോഡിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ ദൂരത്തിൽ ഈ കാണുന്ന നാൽപ്പത്തി അഞ്ച് സെന്റ് വസ്തുവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഫൈവ് ബി എച്ച് കെ വീട് വിൽപ്പനയ്ക്ക്. മണിമലയാറിന് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ വീട് ഉള്ളത്. വാട്ടർ ഫ്രണ്ടേജ് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ വീട് സ്വന്തമാക്കാം. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് വെറും ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വീട്ടിലേക്കുള്ള വഴിയും വീടും കാണാം.
നമ്മളീ കാണുന്നത് മണിമലയാറാണ്. ഈ നേരെ കാണുന്നതാണ് വള്ളംകുളം പാലം. നേരെ അക്കരെയാണ് വള്ളംകുളം ജംഗ്ഷൻ. ഈ പാലത്തിന് തൊട്ട് മുമ്പ്, തിരുവല്ലയിൽ നിന്ന് വരുമ്പോൾ പാലത്തിന് തൊട്ട് മുമ്പ് ഇടത്തോട്ട് കിടക്കുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ടി കെ റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ടി കെ റോഡ് കാണാം. തിരുവല്ലയിൽ നിന്നും വളരെ അടുത്താണ്. വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അതുപോലെ പ്രളയം ബാധിക്കാത്ത വസ്തുവാണ്. ഈ റോഡിൽ പോലും വെള്ളം കയറത്തില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂമോട് കൂടിയുള്ള വീടാണിത്. നാൽപ്പത്തി അഞ്ച് സെൻറ്റ് വസ്തുവുണ്ട്. മണിമലയാറിന് ഫേസ് ചെയ്ത് ഇരിക്കുന്ന വീടാണിത്. കൃഷിക്ക് അനുയോജ്യമായ നാൽപ്പത്തി അഞ്ച് സെൻറ്റ് വസ്തുവുണ്ട്. നമ്മളീ കാണുന്നത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. അവിടെയും റോഡുണ്ട്. രണ്ട് റോഡ് ആക്സസ് ഈ വസ്തുവിനുണ്ട്.
ഹോം സ്റ്റേ പോലെയുള്ള സംവിധാനങ്ങൾക്ക്, അതല്ലെങ്കിൽ ആയുർവേദ ഹോസ്പിറ്റൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന വീടാണ്. അഞ്ച് ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ വീടിന് ഫ്രണ്ടിലെ വിശാലമായൊരു മുറ്റം, നല്ല രീതിയിലുള്ള സ്ഥല സൗകര്യം ഫ്രണ്ടിലുള്ളതുകൊണ്ട് കാർ പാർക്കിംഗ് സൗകര്യം നന്നായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ നല്ല രീതിയിലുള്ളൊരു ഗാർഡൻ സെറ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വീടിനകത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. കയറി വരുമ്പോൾ തന്നെ സിറ്റൗട്ട്, വിശാലമായൊരു ഹാള്, വലത് സൈഡിലെ മുകളിലോട്ടുള്ള സ്റ്റെയർ കേസ്, താഴെ രണ്ട് ബെഡ്റൂമുണ്ട്. ഇടത് സൈഡിൽ ആദ്യം കാണുന്നത് ബെഡ്റൂം, അതിനോട് ചേർന്നൊരു ബാത്റൂം, വാഷിംഗ് ഏരിയ. അടുത്തത് കിച്ചണാണ്. വർക്ക് ഏരിയ, അതുപോലെ തന്നെ ചിമ്മിനി അടുപ്പ്, ഒരു സ്റ്റോർ റൂം, നല്ല വലുപ്പമുള്ള ഒരു സ്റ്റോർ റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. Attached bathroom. ഇനി നമ്മൾക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം.
കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു വാതിലുണ്ട്. ഇതൊരു ബാൽക്കണിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഗമാണ്. ഇവിടെ നിൽക്കുമ്പോൾ നല്ലതുപോലെ മണിമലയാറ് കാണാൻ പറ്റും. ഇവിടെ ഒരു ചെറിയൊരു ലിവിങ് ഏരിയ ഉണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം, ബാത്റൂം. അടുത്തത് അഞ്ചാമത്തെ ബെഡ്റൂം. നമ്മൾ കാണുന്നതാണ് അഞ്ചാമത്തെ ബെഡ്റൂം. അതുപോലെ ഈ കാണുന്ന ഏരിയ ഫുള്ള് ഈ ടെറസിൻ്റെ ഭാഗം മുഴുവൻ ട്രസ് വർക്ക് ചെയ്ത് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ പറമ്പ് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ഒരു റോഡ് പുറകുവശത്തു കൂടിയും ഉണ്ട്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് വള്ളംകുളം ജംഗ്ഷൻ പെട്രോൾ പമ്പാണ് കാണുന്നത് നേരെ. ഇതാണ് വള്ളംകുളം പാലം. നമ്മൾ ഈ കാണുന്നത് മണിമലയാറാണ്.
തിരുവല്ലയിൽ നിന്ന് വരുമ്പോൾ ടി കെ റോഡിൽ നിന്നും പാലത്തിന് തൊട്ട് മുമ്പ് ഇടത്തോട്ടുള്ള വഴി, നമ്മൾ ഈ കാണുന്ന വഴി, വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നേരത്തെ ഞാൻ കാണിച്ച ഭാഗമാണ്. ആ വീടിൻ്റെ കോമ്പൗണ്ട് വാളാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഈ കാണുന്നത് മണിമലയാറ്.
നാൽപ്പത്തി അഞ്ച് സെന്റ് വസ്തുവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമുള്ള ഈ വീട് ഇൻവെസ്റ്റ്മെന്റ് പർപ്പസ് എന്ന രീതിയിൽ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ വള്ളംകുളം ജംഗ്ഷന് തൊട്ട് സമീപത്തായതുകൊണ്ട് ആയുർവേദ ഹോസ്പിറ്റൽ, ഹോം സ്റ്റേ എന്നിവയ്ക്ക് അനുയോജ്യമായ ഒരു വീട് കൂടിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.